നല്ല ഒതന്റിക് തമിഴ്നാട് style food കഴിക്കാനായിട്ട് ഇനി കോയമ്പത്തൂരും ചെന്നൈയിലും മധുരയിലൊന്നും പോവണ്ട. നല്ല അടിപൊളി തമിഴ്നാട് style food ഇനി നമ്മുടെ കൊച്ചി പനമ്പള്ളി നഗറിലും കിട്ടും. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കൊച്ചിയിൽ തമിഴ്നാട് style food serve ചെയ്യുന്ന വളരെ റീസെന്റ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള രസ്നായി കൊച്ചിയിലാണ്. ഇവരുടെ ആംബിയൻസും കസ്റ്റമർ സർവീസും അടിപൊളി. പുറത്ത് നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ കയറിയിട്ട് ആദ്യം ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള മട്ടൺ സൂപ്പാണ്. സൂപ്പ് ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പിന്റെ കൂടെ തന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് ഇവിടെ തന്നെ സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള കൊവായ് പനീർ മോണിക്കയും ചിക്കൻ ഫ്രൈയും ആണ്. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ചിക്കൻ ഫ്രൈയും പനീറായിരുന്നു. ബേസിക്കലി ഞാൻ വലിയ പനീർ ഫാൻ അല്ലെങ്കിലും ഈ പനീർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെയിൻ കോഴ്സ് ആയിട്ട് ട്രൈ ചെയ്തത് ഇവരുടെ തന്നെ മൂന്ന് വെറൈറ്റി റൈസിന്റെ ഒരു കോംബോ പാക്കാണ്. സൗത്ത് ഇന്ത്യൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. പേരെനിക്ക് അങ്ങോട്ട് ഓർമ്മയില്ല. ഞാനിവിടുത്തെ ഷെഫിനോട് ചോദിച്ചു, പുള്ളി സജസ്റ്റ് ചെയ്ത ഒരു റൈസാണിത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. തമിഴ്നാട് സ്റ്റൈൽ ഫുഡും റെസ്റ്റോറന്റും ആയതുകൊണ്ട് തന്നെ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് നമ്മുടെ ബൺ പൊറോട്ടയായിരുന്നു. എന്റെ ഭാഗ്യക്കേടുകൊണ്ട് ആ ഒരു ബൺ പൊറോട്ട ഇവിടെ തീർന്നുപോയി. പകരം എനിക്ക് കിട്ടിയത് നൂൽ പൊറോട്ടയായിരുന്നു. നൂൽ പൊറോട്ടയും സംഭവം കൊള്ളായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. നൂൽ പൊറോട്ട പെയർ ചെയ്യാനായിട്ട് ഞാൻ ഇവരുടെ തന്നെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള മട്ടൻ കറി പറഞ്ഞു. മട്ടൻ കറിയും നൂൽ പൊറോട്ടയും നല്ലൊരു അടിപൊളി കോംബോ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽ പൊറോട്ട ആ ഒരു മട്ടന്റെ ഗ്രേവിയിൽ വെച്ച് കഴിക്കുമുണ്ടല്ലോ, പക്ഷെ എന്റെ മോനെ അടിപൊളിയായിരുന്നു. ഡെസേർട്ടും കൊള്ളായിരുന്നു. അപ്പോൾ വെറൈറ്റി ഫുഡ് ഇഷ്ടപ്പെടുന്നവര്, സൗത്ത് ഇന്ത്യൻ ഫുഡ്സ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് ട്രാവൽ ഒന്നും ചെയ്യാതെ നമ്മുടെ കൊച്ചി പനമ്പള്ളി നഗറിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സ്റ്റേറ്റിലെയും സൗത്ത് ഇന്ത്യൻ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും.